Balakot Jaish മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ കരയുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉറിയിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പോലൊന്ന് പ്രതീക്ഷിച്ച് തയ്യാറായിരുന്ന പാകിസ്ഥാന്റെ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ ആക്രമണമെന്നും നരേന്ദ്രമോദി പറയുന്നു. ഉത്തർപ്രദേശിലെ നോയിഡയിൽ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. പുൽവാമയിലെ സംഭവത്തിന് മറുപടിയായി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ നമ്മൾ പാകിസ്ഥാനെ അതേക്കുറിച്ച് അറിയിച്ചു. ശേഷം മിണ്ടാതിരുന്നു. മോദി ഒരിക്കൽ കൂടി മിന്നലാക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിച്ച് അതിൽ കരസേനയെ വിന്യസിച്ച് കാത്തിരുന്ന പാകിസ്ഥാന് വ്യോമാക്രമണം നടത്തിയാണ് ഇന്ത്യ മറുപടി നൽകിയതെന്നും മോദി പരിഹസിച്ചു. നാം അവർക്ക് മേൽ പറന്നു ചെന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിന് ആക്രമണം നടത്തി. പാകിസ്ഥാൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയും മോദിയാണ് ആക്രമിച്ചത്, മോദിയാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പുലർച്ചെ അഞ്ച് മുതൽ കരയാൻ തുടങ്ങിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ ചിലർ ഇന്ത്യയുടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പാകിസ്ഥാനെ സഹായിക്കുന്ന തരത്തിലാണ് സംസാരിക്കുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യൻ സേന വർഷങ്ങളായി ചെയ്യാത്ത കാര്യമാണ് പുൽവാമയിലെ സംഭവത്തിന് ശേഷം ചെയ്തത്. അവർ തീവ്രവാദികളെയും അവരുടെ രക്ഷകരെയും ആക്രമിച്ചു. ബലാകോട്ട് തീവ്രവാദ ക്യാമ്പുകളിൽ ഇന്ത്യയുടെ വ്യോമസേന ആക്രമണം നടത്തിയതിന് തെളിവില്ല എന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങൾക്കും മോദി മറുപടി പറഞ്ഞു. പാകിസ്ഥാൻ പോലും സമ്മതിച്ചതാണ് അവിടെ വ്യോമാക്രമണം നടന്ന കാര്യം. വ്യോമസേനയെയും അത് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ചിലർക്ക് ഇപ്പോഴും സംശയമാണ്. അവർ പാകിസ്ഥാനെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ ചോറുണ്ടുകൊണ്ട് പാകിസ്ഥാനെ സഹായിക്കുന്ന പ്രസ്താവനകളാണ് ചിലർ നടത്തുന്നത്. ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിനും വ്യോമാക്രമണത്തിനും ശേഷം ഭീകരവാദത്തിന്റെ സംരക്ഷകനായ പാകിസ്ഥാന് ഒരു കാര്യം മനസ്സിലായി, ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന്. മാറിവന്ന സർക്കാരുകളുടെ കാലത്ത് മന്ത്രിമാർ മാത്രമാണ് മാറിയത്. നയങ്ങൾ മാറാതെ മന്ത്രിമാർ മാറിയതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ആവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നയത്തിൽ മാറ്റം വരുത്തുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം കശ്മീരിലെ ബദ്ഗാമിൽ ഭീകരർ സൈനികനെ തട്ടിക്കൊണ്ടുപോയി എന്ന റിപ്പോർട്ട് തള്ളി സർക്കാർ രംഗത്ത് വന്നു. മുഹമ്മദ് യാസിൻ സുരക്ഷിതനാണെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മാധ്യമങ്ങൾക്ക് ലഭിച്ച വിവരം വസ്തുതാവിരുദ്ധമാണെന്നാണ് മന്ത്രാലയം അറിയിച്ചത്. അതേസമയം നിയന്ത്രണ രേഖയ്ക്ക് സമീപം വീണ്ടും പാക് പ്രകോപനം ഉണ്ടായിരുന്നു. കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ ഷോക്പൂർ, കെൻട്രി സെക്ടറുകളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇന്ത്യൻ സൈന്യം ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.